ചേട്ടാ, എങ്ങനെയുണ്ട്?
കുടുംബത്തോടെ വന്ന് കാണാൻ പറ്റിയ പടമാണ്. പടം മിസ്റ്റേക്കർ അടിപൊളിയാണ്, സൂപ്പർ പടമാണ്. എല്ലാവരും കാണാൻ വലിയ ഇഷ്ടപ്പെട്ടത്.
പടം എങ്ങനെയുണ്ട്?
സമയം പോയ പടം കൊള്ളാം, സൂപ്പർ. അതല്ല പറയാം, ഇഷ്ടമുള്ള പടം, നല്ല അടിപൊളി പടമാണ്, സൂപ്പറാണ്. പിന്നെ കുടുംബത്തോടെ വന്ന് കാണാൻ വേണ്ടിയ ഒരു പിക്ചറാണ്. നമുക്ക് സമയം പോണതേ അറിയില്ല.
ഇത് മെസ്സേജ് ഉണ്ടോ പുറത്ത് കൊടുക്കാനുള്ള? പടത്തിൽ എന്തെങ്കിലും മെസ്സേജ് ഉണ്ടോ?
ഇസയിல வந்து പടം കൊള്ളാം, അടിപൊളിയാണ്. എന്തെന്ന് വെച്ചാൽ അവർ നല്ല അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ പടം എല്ലാവരും കാണാൻ വേണ്ടി ഞങ്ങൾ കുടുംബത്തോടെ പോയി കണ്ടതാണ്. ഒരിക്കൽ കൂടി കാണാൻ തോന്നുന്നു. ഈ പടം കണ്ട് എത്ര മടിയാവും, മതിയാവില്ല, കാണാൻ തോറും മതിയാവും.
ചേച്ചി, എങ്ങനെയുണ്ട് പടം?
ഞങ്ങൾക്ക് സിനിമ ഇഷ്ടപ്പെട്ട് കുടുംബമായിട്ട് വന്ന് കാണാൻ പറ്റിയ സിനിമയാണ്. പറഞ്ഞേട്ടാ, കുടുംബമായിട്ട് വന്ന് കാണാൻ പറ്റിയ സിനിമ. ആ പയ്യറ്റ് ഇഷ്ടപ്പെട്ട്. പിന്നെ ഒരുപാട് പിന്നെ പേടിയില്ലെങ്കിലും ഞങ്ങൾക്ക് കുടുംബമായിട്ട് ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഞങ്ങളെ കുടുംബത്തുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല പടം. ആ പയ്യൻ നല്ല അഭിനയിക്കണുണ്ട്, നടൻ നല്ല അഭിനയിക്കണുണ്ട്. പിന്നെ AC ഒക്കെ നന്നായിരിക്കണം. ആ CA ആയിട്ട് അഭിനയിക്കണത് നല്ലത്, നല്ല പെർഫോമൻസ്, ഇഷ്ടമായി.
പടം കുഴപ്പമില്ല, ഒരു ഫൺ മൂവിയാണ്. അതായത് എന്താ പറയുക, 2-2.25 മണിക്കൂർ നമുക്കൊരു ഫണ്ണായിട്ടൊരു മൂവി കണ്ടിരിക്കാം. കുഴപ്പമില്ലാത്തൊരു പടമാണ്. പിന്നെ നായകൻ്റെ ഫസ്റ്റ് പടമാണെന്ന് തോന്നുന്നു. ഞാൻ പുള്ളിയെ വേറെ മൂവിയിലൊന്നും കണ്ടിട്ടില്ല. പിന്നെ കുഴപ്പമില്ല, പുള്ളി പെർഫോം ചെയ്തിട്ടുണ്ട്. ഏറ്റവും നന്നായിരിക്കുന്ന അർജുൻ അശോകനാണ്. പിന്നെ റാഫി കുഴപ്പമില്ലാതെ ചെയ്തിട്ടുണ്ട്. ഓവറോൾ കുഴപ്പമില്ല.
പോലീസ് വേഷമൊക്കെ എങ്ങനെയുണ്ട്?
അർജുൻ അശോകൻ്റെ ആ കൊള്ളാം കൊള്ളാം.
ആ
പുള്ളി ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് സത്യം പറഞ്ഞാൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വരുന്ന ക്യാരക്ടേഴ്സ് എല്ലാം പുള്ളിക്ക് കിട്ടുന്നത് കുഴപ്പമില്ലാതെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഓവറോൾ കുഴപ്പമില്ല.
ഇഷ്ടപ്പെട്ടോ?
ആ കുഴപ്പമില്ല, കൊള്ളാം കൊള്ളാം.
സ്റ്റോറിയൊക്കെ?
അപ്പൊ ഞാൻ ഒരു ഇതിൽ വന്ന് കണ്ട് നല്ല പടം. ഹീറോ ആയാലും ആരായാലും സൂപ്പർ. ഫൈറ്റൊക്കെ മാസ്. പിന്നെ കുറച്ചും കൂടെ ആ ഫൈറ്റ് ഗ്യാപ്പ് നമുക്ക് ഇരിക്കണ ആ ഒരു ഗ്യാപ്പ് വേണം, അതും കൂടെ കുറച്ച് ഇതാക്കിയാ പൊളിപ്പടം. ആ അതാ സൂപ്പർ, ഒന്നും പറയില്ല സത്യം പറഞ്ഞ ആ പടത്തിനെ കുറിച്ച്. അമ്മാതിരി വേറെ റേഞ്ച് പടം. സെക്കൻഡ് പാർട്ടിന് ഇതിലും കാട്ടി കുറച്ചും ഇതായിരിക്കും ഞാൻ പ്രതീക്ഷിക്കണം. ഉറപ്പായി ഞാൻ ഫസ്റ്റ് ഷോ തന്നെ ഞാൻ കാണും. എനിക്ക് അത്രയ്ക്ക് ഇതായിരിക്കണം കാണാൻ. Thank you അണ്ണാ.
എന്താ ഇപ്പോഴത്തെ കാലത്ത് സംഭവങ്ങളെ കുറിച്ചാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. മൊത്തം ഡ്രഗ്സ് അഡിക്റ്റ്, ഇപ്പോൾ പെൺകുട്ടികളുടെ ഡ്രഗ്സ് അഡിക്റ്റിനെ കുറിച്ചും അതിനെക്കുറിച്ചൊക്കെയാണ്. അതേക്കുറിച്ചൊരു ബോധവൽക്കരണം പോലെ തോന്നി.
ആ, അപ്പോൾ ഒരു മെസ്സേജ് ഉണ്ടല്ലേ ആ പടത്തിൽ?
പിന്നെ ആ മെസ്സേജുണ്ട് അത്. പിന്നെ പിന്നെ അതിൻ്റെ എല്ലാ എന്താ പറയുക, ഇത് പ്രകൃതിയെക്കുറിച്ച് കുറച്ചുകൂടെയൊക്കെ നമുക്കതിൽ ഭംഗിയായിട്ട് കാണാൻ പറ്റി.
ആ,
ഈ വെള്ളച്ചാട്ടവും അതും ഇതുമൊക്കെ കാണാൻ പറ്റി.
പുതുമുഖമല്ലേ താരം?
ആ അതെ, നല്ല പെർഫോമൻസ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ടായിരുന്നു? രണ്ടുപേരും പുതുമുഖമല്ലേ?
ഓ നല്ല നല്ല പെർഫോമൻസ് ആയിരുന്നു. അത് ഇമോഷൻസ് ഒക്കെ കൂടുതലുണ്ടായിരുന്നു. അതുകൊണ്ട് വളരെ ഇഷ്ടം.
കുട്ടിയുടെ സ്റ്റോറിയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
സ്റ്റോറി, കഥ നല്ലതാ. സ്റ്റോറി നല്ലതായിരുന്നു. അവസാനം വരെ നല്ല കൊള്ളായിരുന്നു. ശരി.
എങ്ങനെയുണ്ട്?
arjunashokan എങ്ങനെയുണ്ട് പോലീസായിട്ട്?
arjunashokan സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു.
സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു, അടിപൊളി. റാഫിയുടെ മകൻ ആദ്യമായിട്ട് നായകനായിട്ട് വരുമല്ലേ, എങ്ങനെയുണ്ടായിരുന്നു? കേറണ്ട, അവിടെ നിന്നു, അവിടെ നിന്നു.
ഒരുമിച്ച് നല്ല ഫിലിമായിരുന്നു, ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ടായിരുന്നു അത്? ആ,
ഡ്രഗ്സിനെ പറ്റിയുള്ള ഒരു ബോധവൽക്കരണമായിരുന്നു ഒരു ഫിലിമായിരുന്നു.
എങ്ങനെ ചിരിക്കാനൊക്കെ ഒരുപാടുണ്ടായിരുന്നോ?
ചിരിക്കാനായിട്ടൊന്നും അല്ലായിരുന്നു, ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു.
ആ, മെസ്സേജ് ഉണ്ടായിരുന്നു. എങ്ങനെ ഇപ്പോഴത്തെ ഒരു സമൂഹത്തിന് കൊടുക്കുന്ന ഒരു മെസ്സേജ് ആയിട്ടാണോ?
അതാ പറയുന്നത്, പ്രൊമോട്ട് ചെയ്യുന്ന സിനിമയാണെങ്കിൽ കൂടുതൽ ആൾക്കാർ കാണാനുണ്ടായിരിക്കും.
ആ,
ഇപ്പൊ ഇതിനൊരു മെസ്സേജ് കൊടുക്കുന്നതുകൊണ്ട് എത്ര പേര് ഇതിന് കാണാനുണ്ടായിരിക്കും എന്ന് അറിയത്തില്ല.
ഇതിലൊരു വലിയ നായകൻ ഉണ്ടായിരുന്നെങ്കിൽ ഇത് ഒരുപാട് പേരിലോട്ട് എത്തുമെന്നായിരുന്നു.
ആ ഓക്കെ, ഒരു ഉണ്ടായിരിക്കുമായിരുന്നു.
മോഹൻലാലോ മമ്മൂട്ടിയൊക്കെ വന്നിരുന്നു. പക്ഷെ കഥ അത്രയ്ക്ക് സ്ട്രോങ് ആണോ അവരൊക്കെ വന്ന് അഭിനയിക്കാനുള്ള?
കഥ ക്ലൈമാക്സ് വൈസ് എനിക്ക് അധികം ആയില്ല, പക്ഷെ
ഇതായില്ല. nadirshaയുടെ ഒരു മേക്കിംഗ് എങ്ങനെയുണ്ട്? കഴിഞ്ഞ പടങ്ങൾ പോലെ ഭയങ്കര ഹിറ്റാണോ?
ആണ് നല്ല മേക്കിംഗ് ആയിരുന്നു.
സൂപ്പർ ഹിറ്റ് ആവാനുള്ള ചാൻസ് ഒക്കെ ഉണ്ടോ?
സൂപ്പർ ഹിറ്റ് ആവാനുള്ള ചാൻസ് അറിയത്തില്ല, പക്ഷെ നല്ല മെസ്സേജ് ഉണ്ടായിരുന്നു.
എങ്ങനെ ബാക്കിയുള്ളവരൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു പെർഫോമൻസ് ഒക്കെ?
ഫൈനായിരുന്നു, എല്ലാവരും കൊള്ളായിരുന്നു.
അർജുൻ അശോക് പോലീസായിട്ട്, നായിക എങ്ങനെയുണ്ട്?
ആ അർജുൻ അശോക് അടിപൊളിയായിരുന്നു, നായിക അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
ഓക്കെ,
റാഫിയും വരുന്നുണ്ടല്ലോ, എങ്ങനെ കോമഡി ട്രാക്കാണോ പുള്ളിക്കാരൻ? റൈറ്റർ തന്നെ വരുന്നുണ്ടല്ലോ ഇതില്.
കോമഡി ട്രാക്ക് എനിക്ക് അധികം വന്നിട്ടില്ല.
അപ്പൊ എങ്ങനെ കണ്ടിറങ്ങിയപ്പോ എന്താണ് ഒരു ഫീല്?
ആ നല്ല നല്ല മെസ്സേജ് കൊടുക്കുന്ന ഒരു ഫിലിമായിരുന്നു.
എങ്ങനെയുണ്ട് onceuponatimeinkochi? അതാണോ കണ്ടത്?
സൂപ്പർ പടം, എല്ലാം നല്ലത്, ഒരു ഇതുമില്ല, ഒരു കുഴപ്പമില്ല, കുടുംബത്തോടെ കാണേണ്ട പടം.
അതെ അതെ, കോളേജ് പിള്ളേർക്ക് പറ്റിയ സിനിമ. പിള്ളേർ ഈ ഡ്രഗ്സ് ഉപയോഗിക്കുന്നവർക്ക് പറ്റിയ സാധനം കേട്ടാ. അത് അതിൻ്റെതാണ് അവരിപ്പോൾ ഇത് കാണിച്ചത്.
അപ്പൊ അതൊരു മെസ്സേജ് ഉണ്ടല്ലേ?
എങ്ങനെ?
ബോധവൽക്കരണം ഉണ്ടോ?
ആ ബോധവൽക്കരണം ഉണ്ട്. അത് പിള്ളേർ ഈ കോളേജ് പിള്ളേർ കാണാൻ പറ്റിയ സിനിമയാണ് പറഞ്ഞ കേട്ടാ. ആ ശരി.
കൊള്ളാം,
കൊള്ളാം, നല്ല സിനിമ. ഓ, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. നല്ല സിനിമ, കൊള്ളാം, കാണാം.
ഇല്ല,
കൊള്ളാം ചേട്ടാ.
നല്ല പടം.
നല്ല പടം.
എങ്ങനെയുണ്ട് അഭിനേതാക്കളൊക്കെ? എങ്ങനെയുണ്ട്?
അഭിനയം കൊള്ളാം, കൊള്ളാം, നന്നായിരിക്കും, നന്നായിരിക്കും.
പുതുമുഖങ്ങളാണല്ലോ എല്ലാവരും, നന്നായിട്ട് ചെയ്തിട്ടുണ്ടോ? നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പാട്ടൊക്കെ എങ്ങനെയുണ്ട്?
പാട്ടും കൊള്ളാം.
ഫൈറ്റ് ഒക്കെ ഉണ്ടായിരുന്നു?
ഓ, നന്നായിരിക്കും.
നന്നായിട്ടുണ്ട്. അതെ.
ഒരു സിനിമയല്ലേ, സ്റ്റാർട്ടിങ് കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആ, എങ്ങനെയുണ്ട് അഭിനയമൊക്കെ? എങ്ങനെയുണ്ട് എല്ലാവരുടെയും? സൂപ്പറായിരുന്നു. ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയുണ്ട്? ക്യാമറ, മ്യൂസിക്കും ബാക്കി കാര്യമൊക്കെ?
മ്യൂസിക് നല്ല മ്യൂസിക്.
നല്ല മ്യൂസിക്കാണ്. എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? കൊള്ളാം. എങ്ങനെയുണ്ട് പടമൊക്കെ? എങ്ങനെയുണ്ട്?
ഇഷ്ടമായി.
ഇഷ്ടായി.